Welcome, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് നിങ്ങൾക്ക് യൂണിവേഴ്സ് ഈ ടൈമിൽ തരുന്ന ഒരു ഡിവൈൻ ഗൈഡൻസ് എന്താണെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻസ് അനുസരിച്ച് നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം ഈ റീഡിങ്ങിൽ നിന്ന് സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഈ റീഡിങ്ങിൽ നിങ്ങളുടെ എനർജീസുമായി റെസനേറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ എന്തായാലും റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് റീഡിങ്ങിനായി ലഭിച്ചിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Courage, intuition, nurture, trust, abundance, safety, awakening, connection. Okay. അപ്പോൾ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്തോ ഒരു ലൈഫിൽ എന്തോ നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ട്. അത് നിങ്ങളെ ഒരു ഷേക്കൺ അപ്പ് ചെയ്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ നിങ്ങൾ ഓവർകം ചെയ്യാനായിട്ട് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് ഒരു സമയത്ത് നിങ്ങൾ തകർച്ച വിഷമിച്ചിരുന്ന ഒരു ടൈം ആണെങ്കിൽ ഇപ്പം നിങ്ങൾക്കൊരു കറേജിലൂടെ നിങ്ങൾ അതിൽ നിന്നൊരു മാറ്റം വേണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സ്റ്റേജിലാണ്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് അത് തന്നെയാണ്. നിങ്ങൾക്ക് ആ എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും എത്ര മോശമായിട്ടൊരു സ്ഥിതിയിലാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നെങ്കിലും നിങ്ങൾക്ക് അതിനെ തരണം ചെയ്യാനുള്ളൊരു കറേജ് നിങ്ങൾക്ക് ആന്തരികമായിട്ടുണ്ട്. അതിനെ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് വരാനാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഇന്റ്യൂഷൻ പവർ യൂണിവേഴ്സ് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇപ്പോൾ ചെയ്യുമ്പോൾ അത് ചെയ്യണോ വേണ്ടേ എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ആ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളൊരു ഗൈഡൻസ് കൂടിയാണ് ഇവിടെ യൂണിവേഴ്സ് തരുന്നത്. കാരണം നിങ്ങളുടെ മനസ്സിൽ നിന്നും വരുന്ന ആ ഒരു അറിവ് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് പറയുന്ന ഓരോ ശബ്ദങ്ങളും ഒരിക്കലും നുണയാകാനോ അല്ലെങ്കിൽ തെറ്റാകാനോ സാധ്യതയില്ല. അപ്പം നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുക അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക എന്നുള്ളൊരു ഗൈഡൻസ് ആണ് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നത്. ഇൻറ്റ്യൂഷൻ കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഷാർപ്പാകാനായിട്ട് മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ നർച്ചർ ചെയ്യാനുള്ളൊരു അവസരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യാനാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ പോയൊരു ചുറ്റുപാടിൽ പോകുന്ന ആൾക്കാരുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് ചെറുതാണെങ്കിലും മറ്റുള്ളവർക്കൊരു സഹായം ചെയ്യാനായിരിക്കാം, ചിലപ്പോൾ വാക്കുകൊണ്ടുള്ളൊരു സപ്പോർട്ടായിരിക്കാം.
എങ്ങനെയായാലും നിങ്ങൾക്ക് മറ്റുള്ളവർ പരിപാലിക്കാനുള്ളൊരു കഴിവുണ്ട്. അതിനുള്ള അവസരങ്ങൾ വരുമ്പോൾ അത് നല്ല ബുദ്ധിപൂർവ്വം തന്നെ വിനിയോഗിക്കാനായിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. മാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ആ ഇൻഡ്യൂഷനിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പല ടൈമിൽ നിങ്ങളുടെ ഒരു തോന്നൽ മാത്രമായിട്ട് നിങ്ങൾ അതിനെ ഇഗ്നോർ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ഇൻഡ്യൂഷൻ എന്താണോ പറയുന്നത് അതിനെ പൂർണ്ണമായിട്ടും ട്രസ്റ്റ് ചെയ്യുക. ഇൻഡ്യൂഷനെ മാത്രമല്ല, നിങ്ങൾ യൂണിവേഴ്സിൻ്റെ ടൈമിങ്ങിനെയായാലും യൂണിവേഴ്സിൻ്റെ ഓരോ ബ്ലെസ്സിങ്സിനെയും യൂണിവേഴ്സിൻ്റെ ഓരോ മൂമെൻറ്റ്സിനെയും ട്രസ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. നമുക്ക് ഒരുപാട് വിഷമമുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ അതിൽ നിന്നും ടൈം ഒരുപാട് എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു മൂവ്മെൻറ്റ് കിട്ടാതാകുമ്പോൾ പല രീതിയിലുള്ള സംശയങ്ങൾ മനസ്സിൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ സിറ്റുവേഷൻസ് വേഴ്സ് ആണെങ്കിൽ അതൊരു നല്ല രീതിയിലുള്ളൊരു മാറ്റങ്ങളിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക, പേഷ്യൻസ്ഫുള്ളി വെയിറ്റ് ചെയ്യുക എന്നുള്ളൊരു ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് കൂടെ കിട്ടുന്നത്. നിങ്ങളുടെ സിറ്റുവേഷൻസ് മാറാനുള്ള സമയം അതിനൊരു ഡിവൈൻ ടൈമിംഗ് ടൈമിംഗ് തരുന്നുണ്ടാകാം യൂണിവേഴ്സ്. ആ ഒരു ടൈമിങ്ങിനായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. അടുത്ത് തന്നെ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് ഒരു അബണ്ടൻസ് ആണ്. നിങ്ങൾ അബണ്ടൻസ് എന്ന് പറയുമ്പോൾ അത് ഫിനാൻഷ്യൽ അബണ്ടൻസ് മാത്രമല്ല, നിങ്ങൾക്ക് ആന്തരികമായിട്ടൊരു സന്തോഷം കിട്ടുന്ന നിമിഷങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അത് നിങ്ങൾക്ക് ആന്തരികമായിട്ട് നിങ്ങൾ തന്നെ ഫുൾഫിൽ ആയ ഒരു എനർജിയിലേക്ക് പോകുന്നതായിട്ട്, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത എന്തെങ്കിലും എഫേർട്ട് ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾക്കൊരു റിവാർഡ് കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ അതിനൊരു റെക്കഗ്നീഷൻ കിട്ടുന്ന ഒരു മൂമെന്റ്സ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി വരുന്നത്. പക്ഷേ എന്തൊരു കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും നിങ്ങൾ എപ്പോഴും സേഫ്റ്റി എന്നൊരു കാര്യത്തെ മുൻതൂക്കം കൊടുത്തുകൊണ്ട് തന്നെ നീങ്ങാനായിട്ട് ശ്രമിക്കുക. എന്ത് കാര്യത്തിലേക്ക് എടുത്തു ചാടുമ്പോഴും അത് സേഫ് ആയിട്ടുള്ളൊരു കാര്യമാണോ, അല്ലെങ്കിൽ നമ്മുടെ സേഫ്റ്റിയും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ ചുറ്റി നിൽക്കുന്ന വ്യക്തികളുടെ സേഫ്റ്റിയും കൂടിയും ഫോക്കസ് ചെയ്തുകൊണ്ട് നല്ലൊരു ഫൗണ്ടേഷനോട് കൂടി മാത്രം കാര്യങ്ങളിലേക്ക് എടുത്ത് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ പേഴ്സണൽ കാര്യമായാലും നിങ്ങളുടെ എന്തെങ്കിലും ഫിനാൻഷ്യലോ കരിയറോ എന്ത് കാര്യങ്ങളിലായാലും നിങ്ങൾ നല്ലൊരു സേഫ്റ്റി മെഷേഴ്സിനോട് കൂടി തന്നെ കാര്യങ്ങൾ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെ ഫലങ്ങൾ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ അനുഭവിക്കേണ്ടതായിട്ട് വരാം. അപ്പോൾ നിങ്ങൾ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ സിറ്റുവേഷൻസ് അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളൊരു അവേക്കനിങ് പ്രോസസ്സിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ വ്യക്തികളൊക്കെ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുണ്ടാകാം ഈ ഒരു ടൈമിൽ. അത് അവരുടെ സിറ്റുവേഷൻസ് കൊണ്ടാണ് അവർ യൂണിവേഴ്സുമായിട്ട് കണക്റ്റ് ആയിട്ട് ഇവിടെ നിൽക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ അവർക്ക് മനസ്സിന് സന്തോഷവും സമാധാനവും കിട്ടുന്ന ഒരു സ്പിരിച്വൽ ജേണിയിലാണ് പലരെയും ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു സ്പിരിച്വൽ ജേണിയിലൂടെ അല്ലെങ്കിൽ ആ ഒരു അവേക്കനിങ്ങിലൂടെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ തിരിച്ചറിയാം, നിങ്ങളുടെ കഴിവുകളെ മനസ്സിലാക്കാനും അല്ലെങ്കിൽ നിങ്ങൾ ലൈഫിൽ കാണാതെ പോയ പല കാര്യങ്ങളും അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട പല കാര്യങ്ങളും തരാൻ മനസ്സിലാക്കി തരാൻ തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ കുറേ ടെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നതും അല്ലെങ്കിൽ നിങ്ങളത് എങ്ങനെ തരണം ചെയ്യും എന്ന് അറിയാൻ അല്ലെങ്കിൽ അതിനായിട്ട് നിങ്ങളെ വളർത്താനായിട്ടാണ് യൂണിവേഴ്സ് ഓരോ പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പോൾ കൊണ്ടുവരുന്നതായിട്ടിവിടെ കാണുന്നത്. എന്തായാലും ഈ ഒരു പ്രശ്നത്തിന്റെ ഒരു ഒടുവിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ എന്തെങ്കിലും വിഷമമുള്ള ഒരു കാര്യം, സോറോസ് ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ നിന്നും എങ്ങനെ സന്തോഷം കണ്ടെത്താം, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം എന്നുള്ളൊരു കാര്യങ്ങളാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഈ ഒരു ട്രയലിലൂടെ പഠിപ്പിച്ചു തരാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് എന്തെങ്കിലും വൈകാരികമായ രീതിയിലായിരിക്കാം ആ ഒരു ഡിസ്റ്റൻസ് വന്നിട്ടുണ്ടെങ്കിൽ, ഇമോഷണൽ അറ്റാച്ച്മെന്റ് കുറഞ്ഞതോ അല്ലെങ്കിൽ ഇമോഷണലി കണക്റ്റഡ് ആകാത്ത സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മറ്റുള്ളവരുമായിട്ട് കണക്റ്റ് ആകാനായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും ഒരാളെ ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ പ്രശ്നമാണെന്ന് അറിഞ്ഞുകൊണ്ട് പ്രശ്നമാണ് അതുകൊണ്ട് ആ വ്യക്തി ഒഴിവാക്കുക എന്നുള്ളതിനേക്കാളും ആ പ്രശ്നത്തെ എങ്ങനെ ഓവർകം ചെയ്യുക എന്നുള്ളൊരു കാര്യത്തിലേക്ക് നിങ്ങൾ വളര വളരേണ്ട ഒരു സിറ്റുവേഷൻ ആണ്. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ കുറച്ചും കൂടി നേച്ചറായിട്ട് കണക്ട് ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ്. നേച്ചർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള നേച്ചുറോപ്പതി പോലെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് കൊടുത്തുകൊണ്ട് നീങ്ങാവുന്നതാണ്. പക്ഷെ എന്തായാലും ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇമോഷണലി ഡിസ്റ്റൻസ് ഉള്ള വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി വേണം ലൈഫിലേക്ക്, അല്ലെങ്കിൽ അവരുമായിട്ടുള്ളൊരു നല്ല രീതിയിലുള്ളൊരു ബന്ധം, അത് ഒരു റിലേഷൻഷിപ്പ് തന്നെ ആകണമെന്നില്ല, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായിട്ട് നിങ്ങൾക്ക് ഇമോഷണലി അല്ലെങ്കിൽ വൈകാരികമായിട്ട് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതെന്തായാലും ഒരു കണക്ഷൻ ഉടനെ വരുന്നതായിട്ടാണ്. അതൊരു യൂണിവേഴ്സൽ അബണ്ടൻസ് തരുന്നുണ്ട് ഇവിടെ. കാരണം ആ ഒരു തെറ്റിദ്ധാരണയുടെ പേരിലായിരിക്കാം നിങ്ങൾ വ്യക്തികൾ തമ്മിലുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിലേക്ക് അതിൻ്റെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം യൂണിവേഴ്സ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഒരു അവേക്കനിങ്ങിലൂടെയും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു അബണ്ടൻസും അതുപോലെ തന്നെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു കണക്ഷനുമാണ് യൂണിവേഴ്സ് ഈ ഒരു ടൈമിലേക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് എത്താൻ എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.